യുവനേതാവ് റിജുൽ മാക്കുറ്റിയുടെ നവവത്സര പോസ്റ്റിൽ കോൺഗ്രസിൽ അമർഷം ശക്തം. നരേന്ദ്രമോദി സർക്കാരിനെ പുകഴ്ത്തുന്ന ചില വരികൾ ആ പോസ്റ്റിലുണ്ട് എന്നാണ് വിലയിരുത്തൽ. സംരംഭകൻ എന്ന നിലയിൽ താൻ വളർന്ന സന്ദേശം പുതുതലമുറയ്ക്ക് നൽകാനായിരുന്നു rijil makkutty ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. ഇതിൽ യുവാക്കൾക്ക് മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാനുള്ള സംവിധാനം നമ്മളൊന്ന് മനസ്സിരുത്തി തീരുമാനിച്ചാൽ ഇവിടെയുണ്ടെന്ന് കാര്യകാരണ സഹിതം മാക്കുറ്റി വിശദീകരിക്കുന്നുണ്ട്. ഇത് ഫലത്തിൽ കേന്ദ്ര സർക്കാരിനുള്ള അംഗീകാരമായി മാറുന്നുവെന്ന വിമർശനമാണ് കോൺഗ്രസിനുള്ളിൽ ഉയർത്തുന്നത്. മോദി ഭരണത്തിന് കീഴിൽ യുവാക്കൾക്ക് രക്ഷയില്ല എന്നതാണ് കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി നിരന്തരം ഉയർത്തിയത്. പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും ഇതാണ് പല വേദികളിലും ഉയർത്തുന്നത്. എന്നാൽ കേരളത്തിലെ യുവ നേതാവിന്റെ പോസ്റ്റ് അതിന് വിരുദ്ധമാണത്രേ. നാഷണലൈസ്ഡ് ബാങ്കുകളെ പുകഴ്ത്തിയാണ് മാക്കുറ്റിയുടെ പോസ്റ്റ്. സബ്സിഡി ഇനത്തിലെ നല്ല ലോണുകളെയാണ് പുകഴ്ത്തുന്നത്. ഇതെല്ലാം കേന്ദ്ര പദ്ധതിയുടെ ഭാഗമാണ് എന്നതാണ് വസ്തുത. ഫലത്തിൽ കേന്ദ്ര സർക്കാരിനെയോ പ്രധാനമന്ത്രി മോദിയെയോ പുകഴ്ത്താതെ തന്നെ കേന്ദ്ര സർക്കാർ യുവാക്കൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് മാക്കുറ്റിയുടെ പോസ്റ്റ്. ഒരു സംരംഭകൻ എന്ന നിലയിൽ എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ള കാര്യം, മുതൽ മുടക്കാൻ നമ്മുടെ കയ്യിൽ ഒരു പൈസ ഇല്ലെങ്കിലും നല്ലൊരു പ്രൊജക്റ്റുമായി നാഷണലൈസ്ഡ് ബാങ്കുകളെ സമീപിച്ചാൽ സബ്സിഡി ഇനത്തിൽ നല്ല ലോണുകൾ കിട്ടുന്നുണ്ട്. അതുപയോഗിച്ച് ശ്രദ്ധയോടുകൂടി ഇങ്ങനെയുള്ള സംരംഭങ്ങളുമായി മുന്നോട്ട് പോയാൽ സ്വയം പര്യാപ്തമായി ജീവിക്കാൻ നമുക്ക് സാധിക്കും. എൻ്റെ അനുഭവമാണ് ഞാനിവിടെ പങ്കുവച്ചത്. കാനറ ബാങ്കാണ് ഞാൻ കൊടുത്ത പ്രൊജക്ടിന്റെ ലോൺ തന്ന് സഹായിച്ചത്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കടക്കെണിയിലായ എത്രയോ ആളുകൾ എൻ്റെ പ്രസ്ഥാനത്തിൽ ഉണ്ടെന്ന് എനിക്ക് നേരിട്ടറിയാം. അവരെക്കുറിച്ച് ഗോസിപ്പുകൾ ഒരുപാട് പറയുമെങ്കിലും അവർ മരണപ്പെട്ടാൽ ആണ് പലരുടെയും നിജസ്ഥിതി ആളുകൾ അറിയുക. പൊതുപ്രവർത്തനത്തിലേക്ക് വരുന്ന യുവാക്കൾക്ക് മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാനുള്ള സംവിധാനം, ഇതാണ് പോസ്റ്റിലെ വിവാദ ഭാഗം.